നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിത വിലവർധനവിൽ പ്രതിഷേധിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുവിപണിയിൽ ഇടപെടണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ആവശ്യപ്പെട്ടു. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പൊതു മാർക്കറ്റിൽ എങ്ങനെയാണ് വില വർദ്ധിക്കുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഓരോ ദിവസവും ഓരോ സാധനത്തിനും തോന്നിയ മാതിരിയുള്ള വില. പണ്ടൊക്കെ പറയുമായിരുന്നു ഹോട്ടലുകാരാണ് ഇത് ചെയ്യാറെന്ന്. പക്ഷേ ഇപ്പം വളരെ വ്യക്തമായി ഞങ്ങൾ അധികാരികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ, നാളികേരം എന്ന് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പച്ചക്കറിക്കായാലും പല വ്യഞ്ജനത്തിനായാലും മത്സ്യത്തിനായാലും മാംസത്തിനായാലും ഒരു തത്വദീക്ഷിതമായ അല്ലാത്ത രീതിയിലുള്ള വില വർധനവ്. ഇത് നിയന്ത്രിക്കേണ്ടത് അധികാരികളാണ്. അധികാരികൾ ഈ കാര്യം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അല്പമെങ്കിലും ഭയമുണ്ടാവുമായിരുന്നു വ്യാപാര മേഖല.
വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി, പച്ചക്കറി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളുടെ ഭീമമായ വിലക്കയറ്റം തടയുക, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിബന്ധനകൾ ലഘൂകരിക്കുക, ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എൻ ഭൂപേഷ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജില്ലാ treasurer A Narayanan, C K Jayaprakash, Ashiq Hussain, K Rajesh, P Sumesh, Nasar M, Mashoor Paris എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.